ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് കോഡ് സെറ്റൊക്കെ ചെയ്യാൻ പാകത്തിന് മംഗളം ഏകതയിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സാണ് വന്നത്. അപ്പോൾ ഈ ചൂട് കാലത്ത് അധികം ഡാർക്കായിട്ട് ഉപയോഗിക്കുന്നതിനേക്കാളും പേസ്റ്റലായിട്ടുള്ള കളറുകളാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഒരുപാട് പേര് ഇതിലോട്ട് ഇറങ്ങി വരുന്നുണ്ട്. നൈറ്റി ബിസിനസ് ഒത്തിരി പേര് വീടുകളിലിരുന്ന് ചെയ്യുന്നുണ്ട്. നമ്മൾ വീഡിയോസിൽ പ്രോഷ്യൻ പ്രിൻറ്റുകൾ മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രോഷ്യൻ പ്രിൻ്റ് ആകുമ്പോൾ കളർ ഗ്യാരണ്ടി ഉണ്ട്, കളറ് പോകില്ല. അപ്പം അതുകൊണ്ട് ആദ്യമായിട്ട് തുടങ്ങുന്നവർ എപ്പോഴും പ്രോഷ്യൻ പ്രിൻ്റ് എടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. ഇതെല്ലാം നല്ല കോട്ടണിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ നൈറ്റി ബിസിനസ് ചെയ്യാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ ഈ ഫെസ്റ്റിവൽ സീസണിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പോൾ പെരുന്നാളൊക്കെയാണ് വരുന്നത്. പലരും വിചാരിക്കും ബിസിനസ് തുടങ്ങുന്നതിന് വലിയ ഓഫീസും അല്ലെങ്കിൽ ഷോപ്പും സ്റ്റാഫിനെയൊക്കെ വേണമെന്ന്. പക്ഷേ ഇന്ന് ലോകത്തിലെ പല വലിയ ബ്രാൻഡുകളും ഒരു വീടിൻ്റെ മൂലയിൽ നിന്ന് തുടങ്ങിയതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഒരു സ്മാർട്ട് ഫോണും ഇൻ്റർനെറ്റും മതി, ലോകം മുഴുവൻ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇനിയുള്ള കാലം ബിസിനസ് തുടങ്ങുകയെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണുണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്യാൻ സാധിക്കും. പക്ഷെ ചെയ്യുന്നത് വളരെ സത്യസന്ധമായിട്ട് നല്ല പ്രൊഡക്റ്റ് മാത്രം എടുത്ത് ചെയ്യാൻ സാധിച്ചാൽ മതി. ഇപ്പോൾ സ്ത്രീകളാവുമ്പോൾ സമയത്തിൻ്റെ ലഭ്യത എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും ഒക്കെ നോക്കുന്നതിനോടൊപ്പം അതിനോടൊപ്പം തന്നെ ചെയ്യാവുന്ന ഒന്നാണ് ഹോം ബിസിനസ്സ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ജോലി ചെയ്യാം എന്നൊരു അഡ്വാൻറ്റേജ് കൂടി ഇതിനകത്തുണ്ട്. നമ്മൾ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ അതിന് കറക്റ്റ് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മളുടെ സമയത്തിന് ചെയ്യാൻ പറ്റും. അതുപോലെ സോഷ്യൽ മീഡിയ വഴി നിങ്ങളിപ്പോൾ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇന്ന് പരസ്യത്തിന് പണം ചിലവാക്കേണ്ട, അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. ഇപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടോ ഇൻസ്റ്റാഗ്രാം റീൽസ് ചെയ്തോ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ പറ്റും. അതുപോലെ നിങ്ങൾ മടിച്ച് നിൽക്കാതെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു അക്കൗണ്ട് എടുത്ത് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പോൾ എല്ലാവരും ഫോണിൽ തന്നെ നോക്കി പർച്ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതലും. അപ്പോൾ ചെറുതായിട്ട് തുടങ്ങി വലുതാക്കുന്നതാണ് നല്ലത്. വലിയ തുക കടം വാങ്ങി തുടങ്ങാതെ കയ്യിലുള്ള ചെറിയൊരു തുക കൊണ്ട് സ്റ്റോക്ക് എടുക്കുക.
അങ്ങനെ പതുക്കെ പതുക്കെ തുടങ്ങുക. ആദ്യം ഇപ്പോൾ കുറേ ഓട്ടമൊന്നും വരണമെന്നില്ല. സ്ഥിരമായി പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പായിട്ടും കിട്ടും. അതുപോലെ പുതിയ ട്രെൻഡുകളും ടെക്നിക്കുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ വർദ്ധമാനിൽ വന്നിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ടോപ്പും ഫ്രോക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. ഇപ്പോൾ നൈറ്റി ബിസിനസ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള മെറ്റീരിയൽസ് എടുത്ത് നൈറ്റി പോലെ തന്നെ ടോപ്പുകളുമൊക്കെ അടിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തുടങ്ങുക എന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇപ്പോൾ പലരും മികച്ചൊരവസരത്തിനായി കാത്തിരുന്നിട്ട് ഒടുവിൽ ഒന്നും തുടങ്ങാതെ പോകാറുണ്ട്. എന്നാൽ ബിസിനസ്സിലെ ഏറ്റവും വലിയ തന്ത്രം എന്നത് തുടങ്ങുക എന്നതാണ്. തുടക്കത്തിൽ ലാഭം ചിലപ്പോൾ കുറവാകാം, ചിലപ്പോൾ തെറ്റുകൾ പറ്റും. പക്ഷേ ആ തെറ്റുകളിൽ നിന്നാണ് നിങ്ങൾ ഒരു സംരംഭകയായി വളരുന്നത്. ആരും എല്ലാം പഠിച്ചിട്ടൊന്നുമല്ല തുടങ്ങുന്നത്. തുടങ്ങിക്കഴിയുമ്പോഴാണ് ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ഓരോരുത്തരിലും ഓരോ കഴിവുകളുണ്ടാകും. ഇപ്പോൾ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് നൈറ്റി ബിസിനസ്സോ കുർത്തി ബിസിനസ്സോ ഒക്കെ ചെയ്യാം. അതുപോലെ പാചകം ഇഷ്ടമുള്ളവർക്ക് ഹോം മെയ്ഡ് ഭക്ഷണങ്ങൾ വിൽക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ജോലി എന്താണോ അത് ബിസിനസ്സായി തിരഞ്ഞെടുക്കുക. ജോലി എന്നത് ഒരു ഭാരമായി തോന്നാത്തപ്പോൾ വിജയം നിങ്ങളെ തേടിയെത്തും. അതുപോലെ തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി വരുമാനം ഉണ്ടാക്കുക എന്നത് വലിയൊരു ആത്മവിശ്വാസമാണ്. സ്വന്തം ആവശ്യങ്ങൾക്കും കുടുംബത്തിൻ്റെ വളർച്ചയ്ക്കും മറ്റൊരാളെ ആശ്രയിക്കാതെ പണം കണ്ടെത്താൻ കഴിയുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തെ തന്നെ മാറ്റും. ചെറിയൊരു തുകയിൽ തുടങ്ങി അത് വലിയൊരു വരുമാനമാക്കി മാറ്റാൻ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ 2026-ൽ ഡിജിറ്റൽ യുഗം എന്ന് പറഞ്ഞാൽ വളരെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ ഈ ഡിജിറ്റൽ ലോകത്തെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്, അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം ഇന്ന് നിങ്ങളുടെ ഷോറൂം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് നല്ലൊരു ഫോൺ മേടിക്കുക, അതല്ലെങ്കിൽ കയ്യിലുള്ള ഫോൺ വെച്ച് തുടങ്ങുക. അതുപോലെ വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നിവയിലൂടെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാനുള്ള വഴികൾ ഇപ്പോഴുണ്ട്. ഇപ്പോൾ കടയിൽ കസ്റ്റമർ വരുന്നത് കാത്തിരിക്കേണ്ട കാലമൊക്കെ പണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കസ്റ്റമറുടെ ഫോണിലേക്ക് എത്തുകയാണ് വേണ്ടത്. ഇപ്പോൾ സത്യസന്ധമായ ഇടപാടുകളും നല്ല പെരുമാറ്റവും ഉണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് നിങ്ങളെ തേടി വരും. അതുപോലെ ബിസിനസ്സിൽ എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല, ചിലപ്പോൾ ഓർഡറുകൾ കുറഞ്ഞേക്കാം. അത്തരം സമയങ്ങളിൽ തളരാതെ പുതിയ രീതികൾ പരീക്ഷിക്കുക. അതുപോലെ ട്രെൻഡുകൾ മാറുന്നതിനനുസരിച്ച് നിങ്ങളും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക. വലിയ മരങ്ങളെല്ലാം ഒരു ചെറിയ വിത്തിൽ നിന്നാണ് ഉണ്ടായതെന്ന കാര്യം എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതാണ്.
അതായത് ബിസിനസ് എന്നത് വെറും ഒരു പണമിടപാടല്ല, അതൊരു യാത്രയാണ്. നിങ്ങളുടെ അധ്വാനവും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിലിരുന്ന് നിങ്ങൾക്ക് ആകാശത്തോളം വളരാം. മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ സന്തോഷം സ്വന്തം ആശയങ്ങൾ നടപ്പിലാക്കി വിജയിക്കുന്നതിലാണ്. അതിനാൽ ഇനിയും വൈകാതെ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ഇന്ന് തന്നെ ആദ്യത്തെ ചുവട് വയ്ക്കാം. ഇപ്പോൾ പെരുന്നാൾ സീസണാണ് വരുന്നത്. ഇതിൽ നിന്നും നല്ല ഡിസൈൻ നോക്കി 10 മെറ്റീരിയൽ സെലക്ട് ചെയ്തെടുത്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതൊരു തുടക്കമാണ്. അപ്പോൾ ഇതുവരെ തുടങ്ങാത്തവരുണ്ടെങ്കിൽ തുടങ്ങി നോക്കുക. ഞാൻ ഈ വീഡിയോസിൽ ഇങ്ങനെ പറയുന്നത് കേട്ട് ഒരുപാട് പേര് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. ചിലർ പറയാറുണ്ട്, ഇപ്പോൾ 10 എണ്ണം എടുത്തിട്ട് പിന്നെ അത് 20ആക്കി 30ആക്കി 50ആക്കി അങ്ങനെ 100 എണ്ണം വരെ ചെയ്യുന്നവരുണ്ട്. പിന്നെ ഒരുപാട് ബൾക്ക് ഇറക്കി ചെയ്യാതിരിക്കുകയാണ് നൈറ്റി തുണിയിൽ നല്ലത്. ഇപ്പോൾ കുറച്ച് എടുത്ത് വിജയിച്ച് കഴിയുമ്പോൾ പിന്നെ ബെയിലായിട്ട് ഇറക്കണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഒരു ബെയിലെടുക്കുമ്പോൾ നമുക്ക് പറ്റുന്ന കാര്യം, ഇപ്പോൾ ഒരു ബണ്ടിലെന്ന് പറയുമ്പോൾ 30 എണ്ണമാണ്. ഈ 30 എണ്ണത്തിൽ 5 കളർ ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ 5 ഡിസൈൻ ഈ 30 എണ്ണം ഇരിക്കുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്ക് ഇരുന്ന് പോകും. അപ്പോൾ പെട്ടെന്ന്, അതായത് ഒരുപാട് ബൾക്ക് കസ്റ്റമേഴ്സൊക്കെ ഉള്ളവർക്ക് അത് കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ചെറുതായിട്ട് ചെയ്യുന്നവർ എടുത്തു ചാടി പെട്ടെന്ന് ബെയിലിറക്കി ബിസിനസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് പരാജയം സംഭവിക്കുന്നത്. അപ്പം നല്ല ഡിസൈൻസ് മാത്രം സെലക്ട് ചെയ്ത് കൂടുതലും പ്രോഷ്യൻ പ്രിൻറ്റുകൾ മാത്രം എടുക്കുക. കാരണം കളറൊക്കെ പോയാൽ പിന്നീട് കസ്റ്റമർ വരാതെയാകും. അപ്പോൾ പ്രോഷ്യൻ പ്രിൻ്റ് ആകുമ്പോൾ നമുക്ക് കളർ പോകുന്ന ഒരു പ്രശ്നം വരുന്നില്ല. വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽ റേറ്റും കൂടുതലാണ്, പക്ഷേ പ്രിൻ്റ് പോകും. കളറും ആദ്യത്തെ 2-3 വാഷൊക്കെ കളറ് പോകും. പിന്നീട് കളറിൻ്റെ അധികം പ്രശ്നം വരുന്നില്ല എങ്കിലും പ്രിൻ്റ് മൊത്തമായിട്ട് പോകും. അപ്പോൾ ആ പ്ലെയിൻ നൈറ്റി തുണി പോലെ തന്നെ ആകും. അപ്പം എനിക്കത് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പ്രിൻ്റ് പോയി കഴിഞ്ഞാൽ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. പ്രോഷ്യൻ പ്രിൻ്റ് ആകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ഇപ്പം നിങ്ങൾ കാണുന്നത് ഇന്തോനേഷ്യയിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ ചിലതൊക്കെ നോക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. പിന്നെ വീഡിയോ ഇട്ട് കുറച്ച് സമയത്തിനുള്ളിൽ വരും നമുക്ക് ഇതെല്ലാം സ്റ്റോക്ക് ഉണ്ടാവുക. ഇപ്പോൾ 30 എണ്ണം എന്ന് പറയുമ്പോൾ അതാ ഈ ഒരു കളറിൽ ചിലപ്പോൾ 6 എണ്ണം അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും 5-6 പേർക്ക് കൊടുത്തു കഴിയുമ്പോൾ ആ ഒരു പ്രിൻ്റ് സെയിം കളറിൽ അങ്ങ് തീർന്നു പോകും. അപ്പോൾ 10 എണ്ണം എടുക്കണം എന്നുള്ളവരൊരു 15 എണ്ണമൊക്കെ മാക്സിമം സെലക്ട് ചെയ്ത് ഇടുക. അപ്പോൾ അതിൽ നിന്ന് 10 എണ്ണം എടുത്താൽ മതിയല്ലോ.
ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഡാർക്ക് കളറും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ടോപ്പ് ചെയ്യാനും അല്ലെങ്കിൽ നൈറ്റി ചെയ്യാനും ഒക്കെ നല്ല പ്രിൻ്റാണ്. ഇതടുത്തതും ഇന്തോനേഷ്യയിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് ടോപ്പൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും. മെറൂൺ, ബ്ലാക്ക്, റെഡ് 3 കളർ ചേഞ്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ മാർക്കറ്റിലെ അവസ്ഥ പറഞ്ഞാൽ 10 മുതൽ 20 രൂപ വരെ നൈറ്റി ബിറ്റുകൾക്ക് റേറ്റ് ഹൈക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് മാക്സിമം സ്റ്റോക്ക് എടുത്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നല്ല നല്ല പ്രിൻറ്റുകൾ കണ്ടാൽ നിങ്ങൾ എടുത്ത് വെക്കുക. അതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് 153 ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 എണ്ണമാണ് എടുക്കേണ്ടത്. All India Delivery available ആണ്. പോസ്റ്റിലായിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.